അഭിഷേക് ശരിക്കും പുറകെ നടന്ന് പ്രകോപിപ്പിക്കുകയാണ്. ജാൻമണി ഒരിക്കലും അവിടെ ഒരു കണ്ടസ്റ്റൻസിൻ്റെയും പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ പോകുന്നില്ല.
ഈ ജാൻമണി എന്ത് കാണിച്ചാലും ചേച്ചി സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ശ്രീകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചെറിയ തെറ്റുകളാണെങ്കിലും ചേച്ചി വിമർശിക്കുകയും ചെയ്യുന്നുള്ളൊരു
ഒരിക്കലുമല്ല. ജാൻമണി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അഭിഷേക് ശ്രീകുമാറിനെ എനിക്ക് പേഴ്സണലി അറിയത്തില്ല. പുള്ളി പറയുന്ന പുള്ളി മോഡലാണ് എന്നൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അഭിഷേക് ശരിക്കും പുറകെ നടന്ന് പ്രകോപിപ്പിക്കുകയാണ്. ജാൻമണി ഒരിക്കലും അവിടെ ഒരു കണ്ടസ്റ്റൻസിൻ്റെയും പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ പോകുന്നില്ല. ജാൻമണിക്ക് നേരെ വരുന്ന ഇറിറ്റേഷനിലാണ് ജാൻമണി പ്രതികരിക്കുന്നത്. അത് നമ്മളെല്ലാവരും കാണുന്നവരാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കിച്ചൻ്റെ ആ ഭാഗത്ത് ചെന്നിട്ട് ജാൻമണിയുടെ ഭാഷ മനസ്സിലാകുന്നില്ല, എന്തോ ഒരു അന്യഗ്രഹ ജീവികളെ പോലെയാണ് എലിയനെ പോലെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അത് ഭയങ്കര ബാഡാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകുമാർ അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ജാനുവിനെ പ്രകോപ് ചെയ്യിക്കുക തന്നെയാണെന്നുള്ളത് ഏതൊരു ബുദ്ധിയുള്ളവരും ആ ഷോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ ശ്രീകുമാർ ഇപ്പം ഒരു കണ്ടസ്റ്റൻസിനെ മറ്റൊരു കണ്ടസ്റ്റൻസിനെ പറ്റി പറഞ്ഞാൽ പുറത്താരോ ആയിക്കോട്ടെ, അവർ പുറത്തൊരാളെ കൊന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും അവർ ചെയ്തിട്ട് അതിനകത്ത് പോകുമ്പോൾ കണ്ടസ്റ്റൻസ് ആ ഗെയിം റിലേറ്റഡ് ആയിട്ട് വേണം അവരെ വിലയിരുത്തേണ്ടത്. അല്ലാണ്ട് പുറമേ അവർ ചെയ്തത് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് വിലയിരുത്താൻ പോകുന്നത് അത് ഗെയിം കളിച്ച് പോകുന്ന ഒരാളാണ്. അയാൾ പക്കാ ഒരു ആളുകളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അയാൾ അവിടെ ഒരു സ്ഥാനം, ഒരു ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി. എനിക്ക് പുള്ളിനെ ഒട്ടും വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളല്ല. എനിക്ക് അദ്ദേഹത്തോടൊരു ദേഷ്യവും ഇല്ല, വെറുപ്പുമില്ല. ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ കോൺട്രവേഴ്സിയും ഇല്ല. എൻ്റെ പോസ്റ്റിൻ്റെ അടിയിലൊന്നും വന്ന് അഭിഷേക് ശ്രീകുമാർ ഇതുവരെ ബാഡ് കമൻറ്റ് ഇട്ടതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പലരുടെയും അക്കൗണ്ടുകൾക്ക് താഴെ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നൊക്കെ ഇടുന്നു. ഇപ്പോൾ ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പുള്ളിയുടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ it's A very bad ഒരു എന്താ പറയുക, അതിനെ നമുക്കങ്ങോട്ട് ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അവിടെ ആ സീസൺ, ഇപ്പോഴത്തെ സീസൺ കാണുന്നവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് എത്രത്തോളം മനുഷ്യരെ ചൊറിഞ്ഞ് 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 അവിടെ ഒരു കൂട്ടക്കലഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ജാനു അങ്ങനെ പോയിട്ട് ആരെയും കൂട്ടക്കലഹം ഉണ്ടാകാനൊന്നും ജാനു ശ്രമിക്കുന്നില്ല.